ഇത് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. ഭക്തി പ്രചോദിനിയും കർമ്മപ്രേരകയും ജ്ഞാനാത്മികയുമായ സാക്ഷാൽ അന്നപൂർണേശ്വരിയുടെ സാന്നിധ്യത്താൽ വളരെ പ്രശസ്തിയാർജിച്ച ഒരു ക്ഷേത്രമത്രേ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ ചെറുകുന്ന് പഞ്ചായത്തിലാണ് ചിരപുരാതനമായ ഈ ക്ഷേത്രം കുടികൊള്ളുന്നത്. കേരളത്തിൽ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിലൊന്നാണ് ചെറുകുന്നിൽ അന്നപൂർണേശ്വരി ക്ഷേത്രം. സർവാഭീഷ്ട വരദായകയും ഭക്തവത്സലയുമായ സാക്ഷാൽ അന്നപൂർണേശ്വരി ദേവിയുടെ സാന്നിധ്യം ചെറുകുന്നിലുണ്ടായതിനെ ചൊല്ലി ഇന്നാട്ടിൽ പ്രസിദ്ധമായ ഒരു പാട്ട് നിലനിന്നു വരുന്നുണ്ട്. അതിന്റെ സാരാംശം ഇപ്രകാരമത്രേ. ഒരിക്കൽ ഭഗവാൻ ശിവന്റെ പത്നിയായ പാർവതീദേവി ഐശ്വര്യസമൃദ്ധവും ധർമ്മനിഷ്ഠരായ ജനങ്ങൾ അധിവസിക്കുന്നതുമായ കോലത്ത് നാടിനെ സ്വപ്നം കാണുകയുണ്ടായി. താൻ സ്വപ്നത്തിൽ ദർശിച്ച കോലത്ത് നാടിനെ അവിടെ പോയി കണ്ടാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹം ദേവിക്കുണ്ടായി. ദേവി തന്റെ ആഗ്രഹം ശിവനെ അറിയിച്ചു. ദേവിയുടെ ആഗ്രഹം കേട്ട ശിവൻ പോയാൽ മടങ്ങി വരുമല്ലോ എന്ന് ദേവിയോട് ചോദിക്കുകയും ഇതിനു മറുപടിയായി ദേവി അവിടുന്ന് മനസ്സിൽ വിചാരിക്കുമ്പോൾ ഞാൻ ഇവിടെ കാണും എന്ന് പറയുകയും ചെയ്തു. അനന്തരം വിശ്വകർമാവിനെ കൊണ്ട് സ്വർണത്തിനാൽ ഒരു കപ്പൽ പണിയിച്ച് അതിൽ കയറി ദേവി പരിവാരങ്ങളുമായി കോലത്ത് നാട്ടിലേക്ക് എഴുന്നള്ളി. ഏഴ് കടലും കടന്ന് ഒടുവിൽ ദേവി കോലത്ത് നാട്ടിലുള്ള ആയിരം തെങ്ങിലിറങ്ങി അല്പം വിശ്രമിക്കുകയുണ്ടായി. വിശ്രമത്തിനു ശേഷം വീണ്ടും കപ്പലേറിയ ദേവി കിഴക്കോട്ട് വന്ന് ബാലാലയത്തിലെത്തി. ആ സ്ഥലത്തെ സമ്പൽ സമൃദ്ധിയും ജനങ്ങളുടെ സദാചാരനിഷ്ഠയും കണ്ട് ദേവി അവിടെ കുടിയിരുന്നു. ഈ സമയം പരമഭക്തനായ അന്നത്തെ കോലത്ത് നാട് രാജാവ് ഇവിടെ എത്തി അന്നപൂർണേശ്വരിയായി ഇരുന്ന് തന്റെ രാജ്യം കാത്തരുളണം എന്നപേക്ഷിച്ചു. ഇപ്രകാരം കയ്യിൽ ചട്ടുകവുമായി അവിടെയുണ്ടായിരുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ വടക്കുവശത്ത് അഗ്രശാലയിൽ അന്നപൂർണേശ്വരി രൂപത്തിൽ ദേവി കുടിയിരുന്നുവെന്നാണ് ഐതിഹ്യം. കോലത്തിരി തമ്പുരാൻ അവിടെ ഒരു വലിയ ക്ഷേത്രം നിർമ്മിച്ച് ദേവീ പൂജയ്ക്കും നിത്യാന്നദാനത്തിനും ഉത്സവത്തിനും മറ്റും വേണ്ട സ്വത്തുക്കൾ ദാനം ചെയ്യുകയുണ്ടായി. ഈ ക്ഷേത്രമാണ് പിൽക്കാലത്ത് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രമായി അറിയപ്പെട്ടു വരുന്നത്.
ആദ്യകാലത്ത് ഇവിടെ ഒരു വൈഷ്ണവ ക്ഷേത്രമായിരുന്നു അത്രേ ഉണ്ടായിരുന്നത്. ഉദയവർമ്മ കോലത്തിരി കർണാടകത്തിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ബ്രാഹ്മണ കുടുംബങ്ങളെ കൊണ്ടുവന്ന് കുടിയിരുത്തിയ ശേഷമായിരിക്കണം ഈ വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടന്നത് എന്നാണ് വിശ്വാസം. പിന്നീട് തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലെ കോലസ്വരൂപിണിയെ മാടായിക്കാവിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചതിനു ശേഷം വൈഷ്ണവ സാത്വിക പൂജ നടത്താൻ ഈ ക്ഷേത്രത്തിൽ അന്നപൂർണേശ്വരിയെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതാകാം എന്നും വിശ്വസിച്ചു പോരുന്നു. എ ഡി അഞ്ചാം നൂറ്റാണ്ടിൽ വല്ലഭകോലത്തിരിയുടെ കാലത്താണ് ചെറുകുന്നിൽ പ്രതിഷ്ഠ നടത്തിയതെന്നും ഒരു പുരാവൃത്തമുണ്ട്. കോലസ്വരൂപത്തിലെ തന്ത്രിയായ കാട്ടുമാടമാണ് പ്രതിഷ്ഠ നടത്തിയതെന്നും പ്രതിഷ്ഠയ്ക്കു ശേഷം കോലത്തിരി പഴയങ്ങാടി പുഴ മുതൽ തെക്ക് പാപ്പിനിശ്ശേരി വരെയുള്ള വിശാലമായ കോലത്തുവയൽ മുഴുവൻ ദാനങ്ങളിൽ ശ്രേഷ്ഠമായ അന്നദാനം നടത്തുന്നതിന് ചെറുകുന്നിലമ്മ എന്ന അഗ്രശാല മാതാവിന് ദാനം ചെയ്തു അത്രേ. അന്നദാനം ആരംഭിച്ചതോടുകൂടി ഈ ക്ഷേത്ര പരിസരം പരദേശ ബ്രാഹ്മണ കേന്ദ്രമായി എന്നാണ് ഐതിഹ്യം. തളിപ്പറമ്പിലെ നമ്പൂതിരിമാരുമായുണ്ടായ നീരസം കൊണ്ടായിരിക്കണം ഇതെല്ലാം ഏർപ്പെടുത്തിയതെന്നും വിശ്വസിക്കപ്പെട്ടു വരുന്നു. പിന്നീട് അഗ്രശാല മാതാവിനെ കാണാൻ തളിപ്പറമ്പിലെ ശിവൻ രാത്രിയിൽ ഇവിടെ എത്തുമെന്നും തളിപ്പറമ്പ് ശിവന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുമെന്നും ഐതിഹ്യമുണ്ടായി. ഒരു കാലത്ത് കോലത്തിരി രാജവംശത്തിൻ കീഴിലായിരുന്നു ഇന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം ഉൾപ്പെടുന്ന ചെറുകുന്ന് പ്രദേശം. എ ഡി പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കുലശേഖരന്റെ സാമ്രാജ്യം തകർന്നപ്പോൾ ഉത്തരകേരളത്തിൽ ഉത്ഭവിച്ച ഒരു സ്വതന്ത്ര രാജ്യമത്രേ കോലത്തുനാട്. പ്രതാപകാലത്ത് കോലത്തുനാട് കാസർഗോഡ് മുതൽ കോരപ്പുഴ വരെയുള്ള പ്രദേശങ്ങൾ ഉൾക്കൊണ്ടു. ഏഴിമല ആസ്ഥാനമാക്കി ഭരിച്ച ഈ രാജ്യവംശത്തിന്റെ സ്ഥാപകൻ രാമഘടമൂഷികറായിരുന്നു. ഈ രാജവംശത്തിലെ മുപ്പത്തിരണ്ടാമത്തെ രാജാവായിരുന്ന വല്ലഭൻ രണ്ടാമൻ വല്ലഭപട്ടണം സ്ഥാപിച്ച് തന്റെ സ്ഥാനം അങ്ങോട്ടാക്കി. വല്ലഭപട്ടണമാണ് ഇന്ന് വളർപട്ടണമായി അറിയപ്പെട്ടു വരുന്നത്. ഉയർന്ന ഗോപുരങ്ങളാലും കൂറ്റൻ കോട്ടമതിലുകളാലും അദ്ദേഹം വല്ലഭപട്ടണം സുരക്ഷിതമാക്കി. തൃച്ചംബരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും ചെറുകുന്നിൽ അന്നപൂർണേശ്വരി ക്ഷേത്രവും അദ്ദേഹം പുതുക്കിപ്പണിയിച്ചു. എ ഡി പതിനാലാം ശതകത്തിൽ മൂഷികരാജ്യം കോലത്തുനാട് എന്ന പേര് സ്വീകരിച്ചു. പഴയ മൂഷിക വംശക്കാരുടെ പിന്തുടർച്ചക്കാരത്രേ കോലത്തിരിമാർ. രാജകുടുംബത്തിലെ മൂപ്പന്റെ സ്ഥാനപ്പേരാണ് കോലത്തിരി. പോർച്ചുഗീസുകാരുടെ ആഗമനത്തോടെ കോലത്തിരി സാമൂതിരിയുടെ കോയ്മ അംഗീകരിക്കുകയുണ്ടായി. തളിപ്പറമ്പ് ശിവക്ഷേത്രത്തിലെ ചില അവകാശങ്ങളും കോലത്തിരി സാമൂതിരിക്ക് വിട്ടുകൊടുക്കുകയുണ്ടായി. കോലത്തിരി രാജവംശം ക്രമത്തിൽ ചിറയ്ക്കൽ കോവിലകത്തേക്ക് ലയിച്ചു. ആ വഴിക്കാണ് ചിറക്കൽ കുടുംബം കോലത്തിരി സ്വരൂപമായി മാറിയത്.
ചിറയ്ക്കൽ അവിട്ടം തിരുനാൾ രവിവർമ്മ തമ്പുരാനാണ് ആയിരത്തി അറുപത്തിരണ്ട് മേടം ഇരുപത്തിരണ്ടിന് ഇന്ന് കാണുന്ന ക്ഷേത്രത്തിന്റെ പണി ആരംഭിച്ചത്. കുറ്റിയടിച്ചപ്പോൾ ദുശകുനം കണ്ടതുമൂലം ക്ഷേത്രനിർമ്മാണം പൂർത്തിയാക്കാൻ തനിക്ക് കഴിയില്ലെന്ന് മനസ്സിലാക്കിയ രവിവർമ്മ തന്റെ ആശയമനുസരിച്ച് ക്ഷേത്രനിർമ്മാണം നടക്കണമെന്ന് ആഗ്രഹിച്ചതിനാൽ പുറത്തുനിന്നും അകത്തേക്ക് പണി നടത്താൻ തീരുമാനിച്ചു. പതിവിന് വിപരീതമായി ഗോപുരം മുതൽ ക്രമത്തിൽ ശ്രീകോവിൽ വരെ എന്ന രീതിയിലായിരുന്നു പണി തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ കാലശേഷം ആയിരത്തി അറുപത്തിമൂന്ന് മുതൽ അനന്തരവൻ ഭരണിത്തിരുനാൾ അദ്ദേഹത്തിന്റെ ആശയമനുസരിച്ച് തന്നെ ക്ഷേത്രം പണിതീർക്കുകയുമുണ്ടായി. പ്രാചീന കാലത്ത് ഒരു ദേശക്ഷേത്രമായി ചെറുകുന്ന് അന്നപൂർണേശ്വരി ദേവീ സങ്കേതം വിളങ്ങിയിരുന്നു എന്നാണ് വിശ്വാസം. ഇന്നും ക്ഷേത്രത്തിലെ പൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്നതിന് മുൻപായി ഭക്ഷണം കഴിക്കാത്തവരുണ്ടോ എന്ന് ചോദിക്കുന്ന അനുഷ്ഠാന ചടങ്ങ് അന്നപൂർണേശ്വരിയുടെ ദേശസംരക്ഷണ വ്യഗ്രത വെളിവാക്കുന്നു. ക്ഷേത്ര സങ്കേതത്തിലുള്ള ആലിൻ കൊമ്പിൽ പൊതിച്ചോറ് കെട്ടിത്തൂക്കുന്ന ഏർപ്പാട് വൈകിയെത്തുന്നവർക്കുള്ളതത്രേ. ഈ പതിവ് ആരംഭിക്കുവാൻ കാരണമായത് എങ്ങനെയെന്ന് ക്ഷേത്ര പരിസരത്ത് പ്രചാരത്തിലുള്ള ഒരു ഐതിഹ്യ കഥ വ്യക്തമാക്കുന്നു. ഒരിക്കൽ ഒരെമ്പ്രാന്തിരി സ്വന്തം ഇല്ലത്തു നിന്നും ചില കേസുകാര്യങ്ങൾക്കായി തലശ്ശേരിയിലെത്തി. തീണ്ടലും തൊടിയിലുമൊക്കെയുള്ള കാലമായിരുന്നതിനാൽ അദ്ദേഹം പകൽ സമയത്ത് ഭക്ഷണമൊന്നും തന്നെ കഴിക്കുകയുണ്ടായില്ല. വൈകുന്നേരം ചെറുകുന്നിൽ ചെന്ന് കുളിയും തൊഴിയിലും ഭക്ഷണവും കഴിഞ്ഞ് സ്വദേശത്തേക്ക് മടങ്ങാമെന്ന് വിചാരിച്ച അദ്ദേഹം അതിനായി ചെറുകുന്നിലേക്ക് യാത്ര തിരിച്ചു. ചെറുകുന്നിലേക്കുള്ള ദൂരത്തെപ്പറ്റി അദ്ദേഹത്തിന് ലഭിച്ച വിവരം തെറ്റായിരുന്നതിനാൽ വളരെയേറെ അന്വേഷണത്തിനു ശേഷമാണ് എമ്പ്രാന്തിരിക്ക് ചെറുകുന്നിലെത്താനായത്. അദ്ദേഹം ചെറുകുന്നിലെത്തിയപ്പോഴേക്കും നടയടച്ചിരുന്നു. ക്ഷേത്രക്കുളത്തിലിറങ്ങി കുളിച്ച് ശുദ്ധം വരുത്തിയ അദ്ദേഹം ഭക്ഷണത്തിന് മാർഗമെന്തെന്ന് ആലോചനയിലായി. വിശപ്പും ദാഹവും മൂലം ക്ഷീണിച്ചു തളർന്ന എമ്പ്രാന്തിരി അന്നപൂർണേശ്വരി ദേവിയുടെ നടയിൽ ചെന്ന് വിലപിക്കുകയുണ്ടായി. ഈ അവസരത്തിൽ എവിടെ നിന്നോ ഒരു പൊതി എമ്പ്രാന്തിരിയുടെ സമീപം വന്നു വീഴുകയുണ്ടായി. പൊതി അഴിച്ചു നോക്കിയപ്പോൾ ചതുർവിധ വിഭവങ്ങളുമടങ്ങിയ ചോറ് എമ്പ്രാന്തിരി കാണാനിടവരുകയും അദ്ദേഹം അത് ഉടൻ തന്നെ കഴിച്ച് വിശപ്പടക്കുകയും ചെയ്തു. വിശപ്പടക്കിയ ശേഷം ക്ഷേത്രത്തിന്റെ നടയിലേക്ക് നോക്കിയ എമ്പ്രാന്തിരി നട തുറന്നു കിടക്കുന്നതാണത്രേ കണ്ടത്. ഈ ഐതിഹ്യ കഥയെ അനുസ്മരിച്ചുകൊണ്ട് ഇന്നും രാത്രികാലങ്ങളിൽ നടയടച്ച ശേഷം ക്ഷേത്രത്തിന് പരിസരത്തുള്ള ആലിൻകൊമ്പിൽ ചോറിൻ പൊതി വഴിപോക്കർക്കായി കെട്ടിത്തൂക്കാറുണ്ട്. ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുണ്ടെങ്കിലും ഈ അന്നപൂർണേശ്വരിക്കാണ് ഈ ക്ഷേത്രത്തിൽ പ്രാധാന്യം. ഉപദേവന്മാരുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിലില്ല. എങ്കിലും ശിവസാന്നിധ്യമുണ്ട്.
ദിവസേന നാല് പൂജയാണ് ചെറുകുന്ന് ക്ഷേത്രത്തിൽ മുറപ്രകാരം നടന്നുവരുന്നത്. കാട്ടുമാടം ഇല്ലത്തിനാണ് ക്ഷേത്രത്തിലെ തന്ത്രാധികാരം. ചെറുകുന്ന് ക്ഷേത്രത്തിലെ നെയ്യമൃത് സമർപ്പണം പ്രസിദ്ധമത്രേ. അത്താഴ പൂജ കഴിഞ്ഞാണ് ഇവിടെ നെയ്യമൃത് സമർപ്പണം നടക്കുന്നത്. ശിവപാർവതി സങ്കല്പമുള്ളതിനാൽ നെയ്യമൃത് സമർപ്പണത്തിന് രണ്ട് പാത്രം ഉപയോഗിച്ചു വരുന്നു. ഈ സമയത്ത് തളിപ്പറമ്പ് ശിവൻ ഇവിടെ എത്തുമെന്നാണ് വിശ്വാസം. നെയ്യമൃത് കൊണ്ട് ഭക്തജനങ്ങൾക്കുണ്ടാകുന്ന ഗുണമാണ് ഇത്രയും പ്രാധാന്യം ഇവിടെയുണ്ടാകാൻ കാരണമെന്നാണ് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്. മേടമാസത്തിൽ വിഷുസംക്രമകാലത്താണ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ഉത്സവം ആരംഭിക്കുന്നത്. മേടസംക്രമം മുതൽ ഏഴ് ദിവസമാണ് ഉത്സവ ആഘോഷങ്ങൾ കൊണ്ടാടപ്പെടുന്നത്. ഉത്സവവേളയിൽ ആറ് ദിവസം ആനപ്പുറത്ത് നാട് വലം വയ്ക്കുന്നതിനായി ദേവിയെ എഴുന്നള്ളിക്കുന്നു. വൈകിട്ട് ശീവേലിക്ക് മൂന്ന് പ്രദക്ഷിണം കഴിഞ്ഞാണ് ഊരുചുറ്റൽ. ഉത്സവകാലത്തെ പുറത്തേക്കുള്ള ഈ എഴുന്നള്ളത്ത് വളരെ വിശേഷമാണ്. ഓരോ ദിവസവും ഓരോ ദിശയിലേക്കാണ് ദേവിയെ എഴുന്നള്ളിക്കുന്നത്. എഴുന്നള്ളത്തിന് മൂന്നില്ലത്തമ്മമാർ വെള്ളിവിളക്കുകളുമായി കൂടെയുണ്ടാകും. ഇതിനകമ്പടിയായി തെയ്യവുമുണ്ടാകുക പതിവത്രേ. ഇതുകൂടാതെ ചെറുകുന്ന്, കണ്ണപുരം, ഇരണാവ്, പറശ്ശിനിക്കടവ് എന്നീ ദേശക്കാരുടെ കാഴ്ചവരവും ഉണ്ടാകും. ഉത്സവ സമാപന ദിവസം ദേവീ വിഗ്രഹം എഴുന്നള്ളിച്ച് വെട്ടിക്കോട്ടയിൽ വയ്ക്കുന്നു. ശേഷം വയലിൽ നടക്കുന്ന വെടിക്കെട്ടോടുകൂടി തിരുവുത്സവത്തിന് പരിസമാപ്തി കുറിക്കുന്നു. തിരുവുത്സവത്തെ കൂടാതെ കുംഭമാസത്തിലെ പൂയം നാളിലെ പ്രതിഷ്ഠാ ദിനവും ചെറുകുന്ന് ക്ഷേത്രത്തിലെ വിശേഷപ്പെട്ട ഒരാഘോഷ ദിനമാണ്. കാലത്തിന്റെ കുത്തൊഴുക്കിനിടയിലും കാലം മായ്ക്കാത്ത ഗതകാല സ്മരണകളുടെയും ദർശന പുണ്യത്തിന്റെയും നിറവിൽ ചെറുകുന്നിൽ അന്നപൂർണേശ്വരി ഭക്തർക്ക് മനഃശാന്തിയും കാരുണ്യവർഷവും പകർന്നു നൽകുന്നു.